വാദ്യങ്ങളിൽ തന്നെ ഇലത്താളം പിടിക്കുന്ന രീതി ഒന്ന് വേറെ, വലന്തല പിടിക്കുന്ന രീതി വേറെ, മേളം കൊട്ടുന്ന രീതി വേറെ, കുഴലൂതുന്നത് വേറെ, കൊമ്പ്, ഇതോരോന്നും കേൾക്കാൻ ആസ്വദിക്കാൻ വരുന്നത് ഇലത്താളക്കാരിപ്പോ ഇങ്ങനെയാ.
നോക്കൂ, എത്ര മനോഹരമാണ്. നോക്കൂ, പാണ്ടിമേളത്തിന്റെ അധിപനെന്ന് നമുക്ക് പറയാം കുട്ടേട്ടനെ. അവിടെ ഒരു ഭാഗത്ത് പാണ്ടിമേളം തകർക്കുമ്പോൾ ഇവിടെ അതിന്റെ താളം പിടിച്ച് നമുക്കത് പറഞ്ഞു തരികയാണ്. ഇതാണ് ഈ മനോഹരമായ അനുഭവം എന്ന് പറയുന്നത്. ലോകമെമ്പാടും ഇന്ന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഈ കാഴ്ച കാണുന്നുണ്ടാവും. ഇതെന്താണെന്ന് മനസ്സിലാവാത്ത എത്ര ലളിതമായിട്ടാണ് കുട്ടേട്ടൻ അത് വിശദീകരിച്ചത്.
ഇനി വലന്തല,
ഇങ്ങനെ ഇങ്ങനെ മേളത്തെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഡിസെക്ഷൻ എന്ന് പറയുമല്ലോ, ഓരോന്നോരോന്ന് ഓരോ ശബ്ദം അത് വിശദീകരിച്ച് പറയുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക അനുഭവമാണ്.
അതാണ് മേളം. നമ്മൾക്ക് ഗുണപാഠങ്ങൾ കുറെ പഠിക്കുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം. നാല് ശബ്ദങ്ങളെ സംയോജിപ്പിക്കൊണ്ട് ഒരു ശബ്ദമായി വരുമ്പോഴാണ് മേളാവുന്നത്. അപ്പം നമ്മൾ നാല് പേര് നാല് തരക്കാരാണെങ്കിൽ ഒരുമിച്ചാൽ നമുക്ക് ഒന്നായ വലിയൊരു ഒന്നുണ്ടാവും എന്നുള്ളതാണ് മേളം പഠിപ്പിക്കുന്നത്.
ഓ നോക്കൂ, അതിൻ്റെ ഒരു മെസ്സേജ് കൂടി പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? Thank you കുട്ടേട്ടാ, thank you.